ക്രിസ്തുവിൻ ഇമ്പഗാനമെന്നുമേ എന്നുടെ ജീവവാക്യമെന്നുമേ തന്നെ ജീവമൊഴിയെന്നുമേ എന്നുടെ ജീവനാധാരമേ. ഞാൻ പിന്തുടർന്നിടും, ഞാൻ പിൻഗമിച്ചിടും എന്നുടെ ജീവിതയാത്രയിൽ ഈ മരുവിൻ ചൂടതേൽക്കുമ്പോ തഞ്ചിറകെനിക്കു വിശ്രമം. ഈ മരുവിൻ ചൂടതേൽക്കുമ്പോ തഞ്ചിറകെനിക്കു വിശ്രമം. ക്രിസ്തുവിൻ നിന്ന ഞാൻ വഹിക്കുമേ എന്നുടെ ഭൂഷണമതെന്നുമേ, നാളെന്നും അതെന്നും എൻ നിക്ഷേപമാ തേജസായി എനിക്കു ലഭ്യമേ. ഞാൻ പിന്തുടർന്നിടും, ഞാൻ പിൻഗമിച്ചിടും എന്നുടെ ജീവിതയാത്രയിൽ ഈ മരുവിൻ ചൂടതേൽക്കുമ്പോ തഞ്ചിറകെനിക്കു വിശ്രമം. ഈ മരുവിൻ ചൂടതേൽക്കുമ്പോ തഞ്ചിറകെനിക്കു വിശ്രമം.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് യേശുവിനെ പിന്തുടരുക, ജീവിതം ധന്യമാക്കുക എന്നുള്ള ഒരു വിഷയമാണ് ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രസിദ്ധ ഗായകനും നടനുമായ ഹാരി ലാഡറും മറ്റൊരു സുഹൃത്തും കൂടെ ഒരു വിരുന്നിന് ക്ഷണിക്കപ്പെട്ടു. ഹാരിയുടെ മകൻ അന്ന് ഫ്രാൻസിലെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. നടൻ്റെ പാട്ടിൽ ആകർഷകരായിരുന്ന മുന്നൂറ് പട്ടാള ഉദ്യോഗസ്ഥർ ഹാരിയോട് ഒരു പാട്ട് പാടുവാൻ ആവശ്യപ്പെട്ടു. എൻ്റെ മകൻ കൊല്ലപ്പെട്ട സമയത്ത് എനിക്ക് പാടുവാൻ കഴിയുന്നതല്ലെന്നും നിങ്ങൾക്ക് സമ്മതമെങ്കിൽ ഞാനൊരു ചെറു പ്രസംഗം ചെയ്യാൻ ഒരുക്കമാണെന്നും ഹാരി പട്ടാളക്കാരോട് പറഞ്ഞു. അവർ അത് സമ്മതിച്ചു. ഹാരി പ്രസംഗം ആരംഭിച്ചപ്പോൾ ഇപ്രകാരം പറഞ്ഞു: എൻ്റെ ഇന്നത്തെ പ്രസംഗം ഒരു സാധാരണ പ്രസംഗം അല്ല. എൻ്റെ അനുഭവങ്ങളാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. മരണപ്പെട്ട എൻ്റെ മകൻ എനിക്ക് പ്രമോദ വിഷയവും ഹൃദയത്തിൻ്റെ വിഗ്രഹവുമായിരുന്നു. മാത്രമല്ല, എൻ്റെ സകല പ്രത്യാശയും അവനിലായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാം തകർന്ന് ഇടിഞ്ഞിരിക്കുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ ഞാൻ ആകെ തളർന്നുപോയി. അനേകരെ ആനന്ദ നൃത്തത്തിൽ എത്തിച്ചിരുന്ന എൻ്റെ പാട്ടുകൾക്ക് എനിക്ക് ആശ്വാസം തരുവാൻ സാധിക്കാതെ പോയി. നിരാശ എൻ്റെ ജീവിതത്തിൽ നിഴലിട്ടു. അടുത്ത ചുവട് എങ്ങനെയെന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ മൂന്ന് പാതകൾ എനിക്ക് വെളിപ്പെട്ടു.
ഏത് തിരഞ്ഞെടുക്കണമെന്ന് തീരുമാനിക്കാനുള്ള നല്ല സന്ദർഭം. ഒന്ന്, സങ്കടത്തിൻ്റെ വഴി. രണ്ടാമതായിട്ട് അതിന് പരിഹാരമായി ആത്മഹത്യ. മൂന്നാമതായി സകലവും യേശുവിൻ്റെ പാദത്തിൽ സമർപ്പിച്ച് യേശുവിനെ പിന്തുടരുക. ഈ മൂന്ന് ശക്തികളും എന്നെ വേട്ടയാടിക്കൊണ്ടിരുന്നു. മകൻ്റെ വേർപാട് ദുഃഖമുളവാക്കിയെങ്കിലും ജീവിതം ഇവിടെ അവസാനിപ്പിച്ചാൽ സകലത്തിനും പരിഹാരമാകുമെന്ന് ഒരു വശത്ത് നിന്ന് എന്നെ മാടി വിളിച്ചപ്പോൾ ആത്മികത്തെ ആത്മഹത്യ നിൻ്റെ സങ്കടത്തിന് പരിഹാരമല്ലെന്നും എൻ്റെ അടുക്കൽ വന്നാൽ നീ ആശ്വാസം കണ്ടെത്തുമെന്നുള്ള ശബ്ദം എനിക്ക് കേൾക്കുവാനും ആശ്വാസദായകനായ യേശുവിനെ പിന്തുടരുവാനും എനിക്കിടയായി. ഇപ്പോൾ എൻ്റെ ദുഃഖങ്ങളെല്ലാം മാറി മറിഞ്ഞു. അതിനാലാണ് എനിക്ക് നിങ്ങളുടെ മുൻപാകെ ധൈര്യത്തോടെ നിൽക്കുവാനിടയായത്. ഇത് പറഞ്ഞിട്ട് ഹാരി അവരെ ക്രിസ്തുവിലേക്ക് ആഹ്വാനം ചെയ്തു. പ്രിയ ശ്രോതാക്കളെ, നമ്മൾ പലരും ഈ നശ്വരമായ ലോകജീവിതത്തിൽ പലതിലും ആശ്രയം വയ്ക്കും. നമ്മുടെ മക്കളിൽ നാം അഹങ്കരിക്കാറുണ്ട്. പല സംസ്കാ സംസാരത്തിലും അത് നിഴലിച്ചു കാണാറുണ്ട്. ആണായാലും പെണ്ണായാലും ദൈവം തന്ന ദാനങ്ങളിൽ പുകഴുവാൻ ഇടയാകരുത്. പ്രവാചകനോട് ദൈവപ്രകാരം പറഞ്ഞു, നിന്റെ കണ്ണിന് ഇമ്പമായവളെ നിങ്ങളിൽ നിന്ന് ഞാൻ നീക്കിക്കളയുമെന്ന്. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, ക്രൂശിലല്ലാതെ എനിക്ക് പ്രശംസിപ്പാൻ ഇടയാകരുതെന്ന്. നാം എത്ര തന്നെ സ്നേഹിക്കുന്നവരായാലും ഒരു ദിവസം നമ്മിൽ നിന്ന് മാറിപ്പോകേണ്ടി വരും. ഏകനായി ഭൂമിയിലേക്ക് നാം വന്നു എങ്കിൽ ഏകനായി തന്നെ മടങ്ങിപ്പോകണം. അതുകൊണ്ടാണ് ശവസംസ്കാര ശുശ്രൂഷകളിൽ കേൾക്കാറുള്ളത്, ഇതാവുന്നതിൻ്റെ അവസാനമെങ്കിൽ ധനത്തിൽ പ്രശംസിക്കുന്നത് എന്തിന്? അങ്ങനെ ഒരു നീണ്ട പട്ടിക അവിടെ പറയാറുണ്ട്. സൗന്ദര്യം, പദവികൾ, അങ്ങനെ പല വിഷയങ്ങൾ പറയും. എന്നാൽ ജീവിതത്തിൻ്റെ തകർച്ചയുടെ സമയത്ത് എല്ലാവരും കൈവിടപ്പെട്ടാലും കൈവിടാതെ യേശു കൂടെ ഉണ്ടാകും. അതാണല്ലോ കർത്താവ് പറഞ്ഞത്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന്. എന്നെ കേൾക്കുന്ന പ്രിയ ശ്രോതാക്കളെ, ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് നയിക്കുമെന്ന് വീർപ്പ് മുട്ടി നിൽക്കുന്നെങ്കിൽ നിങ്ങളെ അരികിൽ വിളിച്ച് ആശ്വസിപ്പിച്ച് നിങ്ങളുടെ സങ്കടങ്ങളും നിരാശകളും എല്ലാം അകറ്റി ദൈവസന്നിധിയിൽ സന്തോഷമാക്കുവാനുള്ള അവസരം ദൈവം ഒരുക്കി തരും. നിരാശ മൂലം അനേകർ ആത്മഹത്യ ചെയ്യുന്നത് നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ദൈവം നിങ്ങൾക്ക് ആലോചന പറഞ്ഞു തന്ന് നിങ്ങളെ ജീവത്സമായി നടത്തും. ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്നെങ്കിൽ ജീവിതം ധന്യമായി തീരും. അപ്പോൾ നിരാശയുടെ കിരണങ്ങളെല്ലാം മാറിപ്പോകും. ന്യായവും നീതിയും നടത്തി തന്ന് ദൈവം ഓരോ ദിവസവും വഴി നടത്തും. എന്നിട്ട് ദൈവത്തോട് പറയാം, ദൈവമേ, എൻ്റെ ആഗ്രഹമൊക്കെയും നിൻ്റെ മുമ്പിൽ ഇരിക്കുന്നുവെന്ന്. അങ്ങനെയുള്ള അവരെ കൈവിടാതെ ദൈവം അവരെ കാത്തു സൂക്ഷിക്കും. അതിനായി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഏവരുടെയും ജീവിതത്തിൽ പ്രവർത്തിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.